ഇന്നത്തെ തലമുറ എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? ഇന്ത്യ ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ എല്ലാത്തിനും സ്വാതന്ത്ര്യമുണ്ട്. ഒരാളിൻ്റെ മൂക്കിൻ്റെ അറ്റം വരെ നിങ്ങളുടെ സ്വാതന്ത്ര്യം നീളുന്നുണ്ട്. അസഭ്യ വർഷങ്ങൾ പറയുന്നതും അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതും ഒഴിച്ച് ബാക്കി എല്ലാത്തിനും നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. ഈ ഇന്ത്യയിലെ നിയമമനുസരിച്ച് മര്യാദയായിട്ട് ജീവിച്ചാൽ നിങ്ങൾക്കൊരു നല്ല ഇന്ത്യൻ പൗരനായിട്ട് ജീവിക്കാനും ഇന്ത്യയെ നമ്മുടെ ലോകത്തിൻ്റെ കൊടുമുടികളിൽ എത്തിക്കാനും നിങ്ങൾക്ക് സാധിക്കും. അതാണോ നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഏറ്റവും സാക്ഷരതയുള്ള സംസ്ഥാനം അല്ലേ? ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ വളരെയധികം മുന്നിൽ നിൽക്കുന്നു. അത് നമുക്ക് സർക്കാർ ആശുപത്രി കണ്ടറിയാം. പിന്നെ ഇവിടെ പട്ടിണി മരണങ്ങളില്ല. അതെ, മധുവിനെ അടിച്ചു കൊന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല, ഭക്ഷണം മോഷ്ടിച്ചതിനാണല്ലോ. എന്താ നമ്മുടെ ചിന്ത? നമ്മളൊരു ബാർബേറിയൻ യുഗത്തിലേക്ക് പോവുകയാണോ? വാളെടുത്തവൻ വാളാലേ എന്നോട് നിങ്ങൾ കേട്ടിട്ടില്ലേ? എന്താണ് മാധ്യമപ്രവർത്തകർക്ക് ഇവിടെ വാതുറന്ന് സംസാരിക്കാൻ പറ്റുമോ? ഏ ഒരു പക്ഷം പിടിക്കുകയല്ല അവർ ചെയ്യുന്നത്. നിഷ്പക്ഷരായിട്ട് അവർ മാധ്യമപ്രവർത്തനം ചെയ്യുകയാണ് ചെയ്യുന്നത്. മോദി എന്തെങ്കിലും നല്ലത് ചെയ്താൽ മോദിയെ പ്രശംസിക്കുക തന്നെ വേണം. പിണറായി വിജയൻ നല്ലത് ചെയ്യുമ്പോൾ അദ്ദേഹത്തെ പ്രശംസിക്കുക തന്നെ വേണം. അച്യുതാനന്ദൻ വല്ലാതെ മഹത്തായ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, അദ്ദേഹത്തെ പ്രശംസിക്കാനുള്ള വാക്കുകളില്ല. എന്താണിതിങ്ങനെ? നമ്മൾ എന്തെങ്കിലും ഒരു ഒരാൾ ചെയ്യുന്ന ഒരു കുറ്റം അല്ലെങ്കിൽ ഒരു തിന്മ എടുത്ത് കാണിക്കുകയാണെങ്കിൽ അയാളെ കൂട്ടത്തോടെ ആക്രമിക്കുക. എവിടെ നിന്നാണിത് കിട്ടിയത്? വേണ്ടാത്ത കഥകൾ അയാൾക്ക് നേരെ ഉയർത്തിക്കാട്ടുക. അയാൾ മനുഷ്യക്കടത്ത് നടത്തുന്നു, അയാൾ വേറൊരു രാജ്യത്ത് നിന്ന് അവിടെ കോടതിയിൽ കേസുകൾ നേരിടുന്നു. എന്തെല്ലാമാണ് പറഞ്ഞു വയ്ക്കുന്നത് നമ്മുടെ മറുനാടൻ മലയാളി ഷാജൻ സ്കറിയയെക്കുറിച്ച്? നല്ലവനായ മനുഷ്യൻ, നിഷ്പക്ഷമായി എല്ലാം കാണുന്ന മനുഷ്യൻ, നല്ലത് നല്ലതെന്ന് പറയുകയും ചീത്തയെ ചീത്തയെന്ന് പറയുകയും മറ്റ് പലരും പറയാത്ത കാര്യങ്ങൾ നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു മാധ്യമപ്രവർത്തകൻ. അദ്ദേഹത്തെ എങ്ങനെയാണോ ചെയ്യേണ്ടത്? കുറച്ചുകൂടി അദ്ദേഹത്തിൻ്റെ കഴുത്ത് മുറുകിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹത്തെ കുറച്ചുകൂടെ ശ്വാസം മുട്ടിച്ചിരുന്നെങ്കിൽ ആ ജീവനൊന്നുണ്ടാകുമായിരുന്നു. നമ്മുടെ മുന്നിലെത്തേണ്ട പല വാർത്തകളും നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ വിഴുങ്ങുകയില്ലേ? കാരണം അവർക്ക് കിട്ടുന്നുണ്ട്, പേയ്മെൻറ്റും അഡ്വർടൈസ്മെൻറ്റ്സും ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർ എല്ലാം വിഴുങ്ങും. പക്ഷേ ഇവർക്കിതിൻ്റെ ആവശ്യമില്ല. അവർ ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ് ഷാജൻ സ്കറിയ. അദ്ദേഹം ചെയ്യുന്ന വാർത്തകൾ പരമ സത്യം തന്നെയാണ്. ഇനി അദ്ദേഹത്തിനൊരു തെറ്റ് പറ്റിയാൽ എനിക്ക് തെറ്റ് പറ്റി എന്ന് പറഞ്ഞ് അത് തുറന്നു പറയാനും അതിന് മറുതരത്തിലുള്ള ഒരു രീതിയിൽ അതിനെ കാണിക്കാനും അത് അത് അവതരിപ്പിക്കാനും അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. നിങ്ങൾക്കെന്താണ് പിന്നെ അദ്ദേഹത്തിനോട് ഇത്ര പുച്ഛം?
സത്യം പറയുന്നത് കൊണ്ടാണോ? സത്യം പറയുന്നവരെല്ലാം തെറ്റുകാരാണോ? നമ്മുടെ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് ഇപ്പം എന്താണ്? മാപ്രകൾ എന്നുള്ള രീതിയിൽ തന്നെയാണ് പലരെയും വിളിക്കേണ്ടി വരിക. പ്രത്യേകിച്ചും മുഖ്യധാര മാധ്യമങ്ങളെ. അവർ നല്ല നല്ല വാർത്തകൾ, അതായത് അവരവരെ സ കമ്മ്യൂണിറ്റിയെ ബാധിക്കുന്നത്, ഇല്ലെങ്കിൽ സർക്കാരിനെ ബാധിക്കുന്നത്, അല്ലെങ്കിൽ വേറൊരു രാഷ്ട്രീയ പാർട്ടിയെ ബാധിക്കുന്നത്, അങ്ങനെയുള്ളതെല്ലാം മുക്കി കിണറ്റിൽ താഴ്ത്തും. പക്ഷേ ഇവരൊക്കെ അങ്ങനെയാണോ ചെയ്യുന്നത്? നമുക്കറിയാം, ഡി എൻ എ ന്യൂസ്, അതുപോലെ മറുനാടൻ മലയാളി, അങ്ങനെയുള്ള കുറേ ചാനലുകൾ സത്യം വിളിച്ച് പറയുന്നവയാണ്. സത്യമല്ലേ നമുക്കറിയേണ്ടത്? നമ്മൾ വീട്ടിലിരിക്കുന്നവർക്ക്, നമ്മുടെ സമൂഹത്തിലെ ജനങ്ങൾക്ക് സത്യമറിയാൻ ഒരു അവകാശമില്ലേ? ആ അവകാശത്തെ ധ്വനിക്കുന്നതാണോ നിങ്ങൾ ചെയ്യുക? നിങ്ങൾ നിങ്ങളുടെ കുറ്റം മാറ്റണം, നിങ്ങളുടെ കുറ്റം തിരുത്തണം, അതാണ് ചെയ്യേണ്ടത്. മറുനാടൻ മലയാളി ഒരു ആർ എസ് എസ് ചിന്താഗതിയുള്ള ഒരാളാണെന്ന് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. ഞാനൊരു നിഷ്പക്ഷവാദിയായ രാഷ്ട്രീയവാദിയാണ്. എനിക്ക് ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തെ വളരെയധികം ഇഷ്ടമാണ്. എനിക്ക് കോൺഗ്രസിനെ ഇഷ്ടമാണ്, കോൺഗ്രസിലെ യുവ നേതാക്കളെ. ഇപ്പോൾ ഞാൻ ഇത് പല വീഡിയോസും ചെയ്തു. നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കാണിച്ചു കൂട്ടിയ ഈ കപടമായ പ്രചാരണത്തിനും ഒക്കെ എതിരായിട്ട്, അതിലെ കടൽ കിഴവന്മാരെ പറ്റി എനിക്ക് ആഗ്രഹമുണ്ട് അടുത്തൊരു കോൺഗ്രസ് മന്ത്രിസഭ വരണമെന്ന്. എന്ന് പറഞ്ഞ് ഞാൻ കോൺഗ്രസ്സുകാരിയാണോ? മോദി ചെയ്യുന്ന നല്ല നല്ല വികസന പ്രവർത്തനങ്ങൾ, നിങ്ങളിപ്പോൾ നോർത്ത് ഇന്ത്യയിലേക്ക് പോയി നോക്കൂ, ഹിമാലയത്തിലേക്ക് പോകുന്ന വഴികളിലേക്ക് പോയി നോക്കൂ, എല്ലാം ഇടുങ്ങിയ വഴികളാണോ? ചെറിയ ചെറിയ ചുരങ്ങൾ പോലെയുള്ള സ്ഥലങ്ങൾ നിങ്ങൾ കടന്നു പോകേണ്ടതുണ്ടോ? ഇല്ല. അവിടെയെല്ലാം രണ്ടുവരി പാതകളാക്കി. എന്തെല്ലാം വികസനങ്ങൾ ചെയ്തു. പണ്ടത്തെ വാരണാസിയാണോ ഇപ്പോഴത്തെ വാരണാസി? ഈ കുംഭമേള നടന്നപ്പോൾ നിങ്ങൾ കണ്ടതാണല്ലോ എന്തു വികസന പ്രവർത്തനങ്ങളാണ് അവിടെ നടന്നതെന്ന്. അപ്പോൾ നോർത്ത് ഇന്ത്യയിൽ അവിടെ വികസിച്ചുകൊണ്ടേയിരിക്കുന്നു. നമ്മൾ മലയാളികൾ മല്ലൂസ് എപ്പോഴും ഒരു പുച്ഛത്തോടു കൂടി നമ്മൾ കേന്ദ്ര ഗവൺമെൻറ്റിനെ കാണുന്നു. അത് ശരിയാണോ? കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതികൾ അതെൻ്റേതാണ് എൻ്റേതാണെന്ന് സംസ്ഥാനം പറയുന്നത് നല്ലതാണോ? ഒന്ന് ചിന്തിച്ച് നോക്കിയേ. ഇവിടെ നല്ലത് വരട്ടെ, നമ്മുടെ സംസ്ഥാനം നല്ലതാകട്ടെ. കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരുപോലെ നീതി ലഭിക്കേണ്ട ഒന്നാണ്. ഇതാ അല്ലാതെ എല്ലാ അധികാരവും ഇല്ലെങ്കിൽ എല്ലാ ധനവും ഒരാളിൽ കുന്നുകൂടേണ്ട കാര്യമില്ല. ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് പലതും മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു. അദ്ദേഹം തൻ്റെ തിരിച്ചറിവ് വന്നിട്ട് അദ്ദേഹം നല്ലൊരു വഴിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തെ നല്ലൊരു ഉറച്ച മനസ്സിൻ്റെ ഉടമയാണ് പിണറായി വിജയൻ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ചുറ്റും നിൽക്കുന്ന കുറേ ആൾക്കാർ, അത് അവരാണ് അദ്ദേഹത്തെ ആവശ്യമില്ലാതെ ഇൻഫ്ലുവൻസ് ചെയ്ത് പഴയ ആ വീര്യം എല്ലാം കെടുത്തി അദ്ദേഹത്തെ ഒരു വല്ലാത്ത ഒരു കുഴിയിലേക്ക് അല്ലെങ്കിൽ ഒരു കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു ഭരണത്തിലേക്ക് കൊണ്ടുവന്നത്. പിണറായി അങ്ങനെയല്ല. പിണറായി ശക്തനായ പോരാളിയാണ്.
ജയിൽവാസവും അതുപോലെ തന്നെ മർദ്ദനങ്ങളും ഒക്കെ ഏറ്റ് വളർന്നവരാണ് നമ്മുടെ കമ്മ്യൂണിസ്റ്റുകാർ. നിങ്ങൾക്കറിയാമോ, നമ്മുടെ നാട്ടിൽ നിന്നിരുന്ന പല അനാചാരങ്ങളും അതുപോലെ തന്നെ ജാതി വ്യവസ്ഥയും ഒക്കെ മാറ്റിത്തുടയ്ക്കാൻ, അല്ലെങ്കിൽ ഭൂവുടമകളിൽ നിന്നും നമ്മുടെ സാധാരണ ജനങ്ങൾക്ക് ആ കൃഷിഭൂമി കിട്ടാൻ ആരാണ് കാരണം? കമ്മ്യൂണിസ്റ്റുകാർ തന്നെയാണ്. പിന്നെ തിരുവിതാംകൂർ രാജകുടുംബത്തിനെയും ഈ തരത്തിൽ നമുക്ക് ഓർമ്മിക്കാതിരിക്കാൻ പറ്റില്ല. അവർ കൊണ്ടുവന്ന നിയമങ്ങൾ, സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന പലതരം നിയമങ്ങൾ, അതും ഇതിനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ക്രിസ്ത്യൻ മിഷനറികളും. അപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ വളർച്ച എന്ന് പറയുന്നത് ഒന്നിലൊതുങ്ങി നിൽക്കുന്നതല്ല, അത് പലതരം ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. രാജകുടുംബത്തിൻ്റെ ഒരു പങ്കുണ്ട്, അതുപോലെ കമ്മ്യൂണിസ്റ്റിനൊരു പങ്കുണ്ട്, അതുപോലെ തന്നെ ബ്രിട്ടീഷുകാർക്കും അവർ കൊണ്ടുവന്ന ഡെവലപ്മെൻറ്റിനും ക്രിസ്ത്യൻ മിഷണറീസിനും അതിൽ പങ്കുണ്ട്. ഇനി ക്രിസ്ത്യൻ മിഷണറീസിനെ മാത്രം പറയുമ്പോൾ നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. നമ്മൾ ചെയ്യേണ്ടത്, ഹിന്ദുക്കൾ എന്ന് പറയുന്ന ഒരു വർഗം, ആ ഹിന്ദു വർഗം എന്ന് പറയുന്നത് അവർക്കൊരു സ്വതന്ത്ര മനസ്സാണ്. എന്തും എന്തിലും വിശ്വസിക്കാം, ഏതിലും വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കുകയും ചെയ്യാം, ദൈവത്തിൽ വിശ്വസിക്കാതിരിക്കുകയും ചെയ്യാം. പക്ഷേ അവരൊന്നും ഓർക്കണം, നമ്മുടെ സംസ്കാരം, നമുക്ക് നമുക്കൊരു സംസ്കാരമുണ്ട്. ആ സംസ്കാരത്തിൽ നിന്നും മാറിപ്പോയാൽ നമ്മുടെ യുവതലമുറ നശിച്ചു കഴിഞ്ഞു. എന്തോ പലരും ഈ സ്പിരിച്വലായിട്ടുള്ള ഒരു വഴിയിലേക്ക് യുവതലമുറ വന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞ് എല്ലാവരും സന്യാസിമാരായി, കപട സന്യാസിമാരായി പോകാനല്ല ഞാൻ പറയുന്നത്. നമ്മുടെ സംസ്കാരത്തെ തനതായി നിലനിർത്തിക്കൊണ്ട് നമ്മുടെ രാജ്യം പുരോഗമിക്കട്ടെ, നമ്മുടെ സംസ്ഥാനം പുരോഗമിക്കട്ടെ. ഇവിടെ ഫ്ലാറ്റുകളല്ല ഉയരേണ്ടത്, നമ്മുടെ പ്രകൃതിക്കനുസരിച്ചതായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ ഉയർന്നു വരേണ്ടത്. അത് കാണാൻ കാണാനാണ് സായിപ്പ് വരുന്നത്. ഇല്ലാതെ അയാളുടെ നാട്ടിലും ഫ്ലാറ്റുകളും ആയിരക്കണക്കിന് നിലകളുള്ള കെട്ടിടങ്ങളുമുണ്ട്, അതിശയകരമായ കാഴ്ചകളുമുണ്ട്. അതൊന്നും അവർക്ക് കാണണ്ട. കേരളത്തിൻ്റെ മനോഹാരിത അത് നമുക്ക് കീപ്പ് ചെയ്യണം. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കൊന്നിച്ച് പരി പോരാടാം. നമ്മുടെ നാട്ടിൽ സമാധാനം വരട്ടെ, സഹവർത്തിത്വം വരട്ടെ, നമ്മുടെ അനു അഭിപ്രായങ്ങൾ തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യം കിട്ടട്ടെ. നമ്മുടെ ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനെയും ഒക്കെ നമുക്ക് ഒരുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാം. ഉയർന്നു വരുന്ന നേതാക്കന്മാരെ താഴ്ത്തിയിടാതെ അവർക്ക് നമുക്ക് സപ്പോർട്ട് കൊടുക്കാം. നല്ല നല്ല നേതാക്കന്മാർ, യുവ നേതാക്കൾ നേതാക്കന്മാർ ഉയർന്നു വരട്ടെ. നമ്മുടെ രാജ്യത്തെ ഭരിക്കുന്ന പ്രധാനമന്ത്രിയെയും ആ കേന്ദ്ര നേതൃത്വത്തിനെയും നമുക്ക് തള്ളിപ്പറയണ്ട. അവർ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ നല്ലതെന്ന് പറയുക, ചില ചീത്ത കാര്യങ്ങളുണ്ടെങ്കിൽ അത് തുറന്നു പറയുക. ഒരിക്കലും മോദിജി നിങ്ങളുടെ നിങ്ങളൊരു കാര്യം ചൂണ്ടിക്കാണിച്ചാൽ അതിനെ നിങ്ങൾക്ക് നിങ്ങളെ ശിക്ഷിക്കില്ല, അതെനിക്ക് തീർച്ചയാണ്. അപ്പോൾ നമുക്കിനി ഭാരതീയരായി ഇന്ത്യക്കാരായി മുന്നോട്ട് പോകാം. കേരളം നല്ലൊരു രീതിയിലെത്തട്ടെ. കേരളത്തിൽ സാക്ഷരത ഉയർന്നു വരുന്നതിനോടൊപ്പം നമുക്ക് തൊഴിൽ സാധ്യതകളും വരട്ടെ. നമ്മുടെ കുട്ടികൾ വേറെ നാട്ടിൽ ചെന്ന് വിവേചനം നേരിട്ട് നശിക്കാതിരിക്കട്ടെ. നമുക്കിവിടെ നല്ല നല്ല വ്യവസായങ്ങൾ വരട്ടെ. വ്യവസായങ്ങളെ കുഴിച്ചു മൂടരുത്, അവിടെ കൊടി പിടിക്കരുത്.
നമുക്ക് നമ്മുടെ നാട് വേണം. അതുപോലെ തന്നെ മാധ്യമപ്രവർത്തകരുടെ വായടയ്ക്കരുത്, അവർ സത്യം വെളിയിൽ കൊണ്ടുവരട്ടെ. നമസ്കാരം.